എപ്പിസോഡ് നമ്പർ 40യുടെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എപ്പിസോഡ് തുടങ്ങി ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെരുപ്പുണ്ടാക്കുന്ന ടാസ്കിൻ്റെ കണ്ടിന്യൂഷനാണ്. അതിൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു ഇത്. അത് ഒരു തരത്തിൽ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ വേഴ്സസ് തൊഴിലാളികൾ, അല്ലെങ്കിൽ നൂറ വേഴ്സസ് അക്ബർ, അല്ലെങ്കിൽ ആ ഹൗസിലുള്ള എല്ലാവരും എതിരെയാണ് നൂറ ഈ ഒരു ടാസ്കിൽ കളിച്ചുകൊണ്ടിരുന്നത്. കാരണം നൂറയ്ക്കാണ് അൾട്ടിമേറ്റ്ലി ഇതിൽ ഏറ്റവും വലിയ ലോസ് ഉള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞിരുന്ന രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറയുടെ ഏതെങ്കിലും ഒരു സൂപ്പർ പവർ, അതായത് ഇപ്പം 2 സൂപ്പർ പവർ നൂറയുടെ കയ്യിലുണ്ട്, അതിലേതെങ്കിലും ഒന്ന് നഷ്ടമാവുന്നത്. നൂറ മാക്സിമം ടാസ്ക് ജയിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ടാസ്ക് വിജയിപ്പിക്കാൻ വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ എന്താ പറയുക, ഏറ്റവും അലമ്പായിട്ടുള്ള രീതിയിൽ യൂണിയൻ ലീഡറായിട്ട് ക്യാരക്ടർ ചെയ്തിരിക്കുന്ന അക്ബർ ഏറ്റവും മോശമായിട്ട് ആ ടാസ്ക് എങ്ങനെ കുളമാക്കാം എന്ന് നോക്കിക്കൊണ്ടിരുന്ന് ആ ഒരു ടാസ്ക് ഇന്ന് 25 ചെരുപ്പ് ഒരു ലിമിറ്റഡ് ടൈമിൽ ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ആ ടാസ്ക് മാക്സിമം അലമ്പാക്കി കൊടുത്തിട്ടുണ്ട് അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ബിഗ് ബോസ് ലൈവായിട്ട് ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചാറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അക്ബർ ചെയ്യുന്നത് ഒട്ടും ശരിയില്ല എന്നാണ് ഒട്ടുമിക്ക ചാറ്റിലുള്ള ആൾക്കാരും പറയുന്നത്. അതായത് ഈ വീക്ക് അക്ബർ ഔട്ടാവണം, അതിന് അലമ്പ് കാണിക്കാൻ ആർക്കും പറ്റും, ഒരു കാര്യം നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് മനസ്സിലാക്കാതെ ഏറ്റവും വലിയ വൃത്തികേട് ചെയ്ത് ഇരിക്കുകയായിരുന്നു. അത് നൂറയ്ക്ക് അതിൻ്റെ ഇടയിൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ജിഷിനാണ് കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദില എന്തായാലും നൂറയുടെ കൂടെ തന്നെയാണ് നിൽക്കുക. ഇവർ രണ്ടാളുമാണ് നൂറയ്ക്ക് ആകെപ്പാട് സപ്പോർട്ട് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിയൻ ലീഡർ ചെയ്യുന്ന എന്ത് വൃത്തികേടിനും കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതിനെതിരെ ആകെപ്പാടെ ചോദ്യം ചെയ്തൊരാളെന്ന് പറഞ്ഞാൽ ഷാനവാസ് മാത്രമാണ്. ആകെപ്പാടെ ഇന്ന് ഷാനവാസ് നല്ലൊരു പ്രവൃത്തി ചെയ്തതായിട്ട് കണ്ടത് അതാണ്. ഷാനവാസ് അക്ബറിൻ്റെ തെണ്ടിത്തരം ആയിട്ടുള്ള കളികളൊക്കെ കളിക്കുമ്പോൾ തിരിച്ചു പറയുന്നുണ്ടായിരുന്നു. അതിന് ഷാനവാസിന് റിവാർഡും കിട്ടിയിട്ടുണ്ട്. നൂറയുടെ കയ്യിൽ നിന്ന് ഗോൾഡ് കോയിൻ ആ ഒരു സംഭവത്തിൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ടാസ്ക് നൂറ തോറ്റു. അപ്പോൾ അതുപോലെ തന്നെ നൂറയുടെ ആ ഒരു സൂപ്പർ പവറും നഷ്ടമാവുകയും ചെയ്തു. അതിന് കാരണക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് വേറൊരു സംഭവം എന്ന് വെച്ചാൽ നൂറ ഡയറക്റ്റ്ലി നോമിനേഷനിലോട്ടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ നൂറ പറഞ്ഞത് എനിക്കങ്ങനെ നോമിനേഷൻ ആവുന്നതിന് ഒരു പേടിയുമില്ല. നൂറയുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് പൊസിഷൻ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ പേടിക്കേണ്ട ഒരു ആവശ്യവും നൂറയ്ക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. കാരണം ഏറ്റവും നല്ല രീതിയിൽ ടോപ്പ് ഫസ്റ്റ് പ്ലെയറായിട്ടാണ് നൂറ പോയിക്കൊണ്ടിരിക്കുന്നത്. അനിമോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കണ്ടന്റ് കൂടിയില്ല. സെക്കൻഡ് ഹാഫിന് കുറേ എന്തൊക്കെയോ അടുക്കളയിൽ പോയിട്ട് കുറേ വൃത്തികേട് കാണിച്ചിട്ട് അനുമോൾ എന്തൊക്കെയോ കൂതറ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമില്ലാത്ത കണ്ടന്റാണ്. പക്ഷേ റിയൽ പ്ലെയറായിട്ട് ഉയർന്നു വരുന്നത് അത് നൂറ മാത്രമാണ്, വേറെ ആരുമല്ല.
അതുപോലെ തന്നെ ഇന്ന് നടന്നിരിക്കുന്ന വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് വേഴ്സസ് എന്താ പറയുക ആര്യൻ. ആര്യൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ജനങ്ങൾക്കും ആര്യനെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് ചാറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അമ്മാതിരി രീതിയിലാണ് ആര്യൻ്റെ ഓരോ പ്ലേയും. ഒരു റെസ്പെക്റ്റും ആൾക്കാരുടെ അടുത്തില്ല. lalettanൻ്റെ അടുത്ത് പോലും റെസ്പെക്റ്റ് ഇല്ലാതെ കളിച്ചിരിക്കുന്ന വൃത്തികെട്ട ഗെയിം പ്ലേ ആണ് ആര്യൻ കാണിക്കുന്നത്. വെറുപ്പ് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ്. അപ്പോൾ ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അനീഷിൻ്റെ വീട്ടുകാരെ പിതാവിനെ പോയി വിളിച്ചോ എന്നൊക്കെ ആണ് ആര്യൻ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. കയ്യിൽ നിന്ന് പറയുന്ന വാക്ക് എന്താണെന്നും കൂടി അറിയാത്ത രീതിയിലാണ് ആര്യൻ്റെ ഓരോ പ്രവർത്തനവും. പക്ഷേ അനീഷ് നല്ല രീതിയിൽ തന്നെ ആര്യൻ അങ്ങോട്ടേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ നമുക്ക് ആര്യൻ ഔട്ടാവുന്നതായിരിക്കും കാണേണ്ടി വരിക. മിക്കവാറും അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഒട്ടുമിക്ക ജനങ്ങളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അനീഷ് നല്ല രീതിയിൽ തന്നെ കളിച്ച് മുന്നിലോട്ടേക്ക് പോകുന്നുണ്ട്. അനീഷിനെ ഏൽപ്പിച്ചിരുന്ന സർക്കസിൻ്റെ ഉടമയായിട്ടുള്ള ടാസ്ക് നല്ല രീതിയിൽ തന്നെ അനീഷ് പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൽ ഒട്ടനവധി എന്താ പറയുക ഗോൾഡ് കോയിനും കാര്യങ്ങളെല്ലാം തന്നെ അനീഷിന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് കൊണ്ടുപോകാൻ അനീഷിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. Will come with another video next time. Until then take care guys and bye bye. ഇതുപോലെയുള്ള daily discussions on Bigg Boss episodes ഓരോന്നും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വെച്ചേക്ക്. നമ്മൾ കിഡിലിനായിട്ടുള്ള അനാലിസിസ് വീഡിയോസ് ചെയ്യുന്നതാണ്.